വിവാദങ്ങളോട് പ്രതികരിച്ച് നടി അഹാന കൃഷ്ണ. നാൻസി റാണി എന്ന സിനിമയുടെ സംവിധായകനും അണിയറ പ്രവർത്തകരും. നാൻസി റാണി എന്ന സിനിമയുടെ പ്രമോഷന് നടി അഹാന കൃഷ്ണ പങ്കെടുക്കാതിരുന്നത് വലിയ വിവാദത്തിലായിരിക്കുകയാണ്. ഇതിനെതിരെ ജാൻസി റാണി എന്ന സിനിമയുടെ സംവിധായകൻ മനുവിന്റെ ഭാര്യയും പ്രൊഡ്യൂസറിൽ ഒരാളുമായ നയനിയും രംഗത്തു വന്നിരുന്നു. തന്റെ ഭർത്താവ് മനുവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ സിനിമ എന്ന ആഗ്രഹം പൂർത്തീകരിക്കാൻ എല്ലാവരും ചേർന്ന് മുന്നിട്ടിറങ്ങുമ്പോൾ അതിനോട് സഹകരിക്കാത്തതിൽ വിഷമം ഉണ്ടെന്നും ഒരു മാനുഷിക പരിഗണനയെങ്കിലും വെച്ച് പ്രമോഷനുകളിൽ പങ്കെടുക്കേണ്ടതായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. നാൻസി റാണി എന്ന സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസ് 31-ാം വയസ്സിലാണ് മരണപ്പെടുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിൽ ചൈൽഡ് ആക്ടറായി തുടക്കം കുറിച്ച മനു അസിസ്റ്റന്റ് ഡയറക്ടറായി മലയാളം, കന്നഡ, ഹിന്ദി എന്നീ സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ റിലീസിന് തൊട്ടു ദിവസങ്ങൾക്ക് മുന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗത്തിന് ട്രീറ്റ്മെന്റിലാവുകയും പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുകയും ചെയ്തത്.
ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷനാണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, കുറേ സ്ട്രഗിൾസ് അതിന്റെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
എന്നാൽ ഇപ്പോൾ നാൻസി റാണി സിനിമയുടെ പ്രമോഷനുമായി സഹകരിക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കുകയാണ് അഹാന കൃഷ്ണ. സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസുമായി ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നും പലപ്പോഴും മദ്യപിച്ചായിരുന്നു സെറ്റിലെത്തിയിരുന്നതെന്നും അഹാന വെളിപ്പെടുത്തി. സിനിമയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തയാളായിരുന്നു, പ്രൊഫഷണലിസവും ഇല്ലാത്ത സെറ്റായിരുന്നു നാൻസി റാണിയുടേത് എന്ന് അഹാന പറയുന്നു. സംവിധായകന്റെ തെറ്റുകൾ മറയ്ക്കാൻ തനിക്കെതിരെ വാസ്തവരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുക പതിവായിരുന്നു എന്ന് അഹാന കൃഷ്ണ പങ്കുവയ്ക്കുന്നു. താൻ ലഹരിക്കടിമയാണെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്നും തന്റെ അമ്മയെ വിളിച്ച് പറയുകയും മറ്റും ചെയ്തിരുന്നുവെന്നും അഹാന കൂട്ടിച്ചേർത്തു. എന്തുതന്നെ ആയാലും ഇതെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ സംവിധായകൻ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനായി ഭാര്യ മുന്നിട്ടിറങ്ങുമ്പോൾ അവരുടെ കൂടെ നിന്ന് സിനിമയുടെ പ്രൊമോഷനിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
അഹാന നല്ലൊരു നടിയാണ്. അഹാനെ കുറിച്ചൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ മാക്സിമം എന്റെ ബെസ്റ്റ് അഹാനയോട് സംസാരിച്ചിരുന്നു.
മനുഷ്യന് എല്ലാം മറക്കാനും സഹിക്കാനുമുള്ള കഴിവ് തന്നിട്ടുണ്ട് ദൈവം. അഹാന സിനിമയുടെ പ്രമോഷന് പങ്കെടുത്തില്ലെങ്കിലും സിനിമ നല്ലൊരു വിജയം തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.